ദാ ഈ ഒരു വാൻ സഞ്ചരിക്കുന്നൊരു വീടാക്കി മാറ്റാനുള്ള പ്രയത്നത്തിലാണ് നമ്മൾ. അതിനുവേണ്ടിയുള്ള പണികളൊക്കെ തുടങ്ങി വെച്ചത് കഴിഞ്ഞ സമ്മറിലാണെങ്കിലും പിന്നീട് നമ്മൾ വെക്കേഷന് നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ പിന്നെ നീണ്ട ഒരു ആറേഴ് മാസക്കാലത്തെ ശൈത്യകാലം. അപ്പം ആ ഒരു തണുപ്പിൽ നമുക്ക് ഈ വാനിന്റെ പണികളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ നമ്മുടെ സമയപരിമിതികളൊക്കെ മൂലം ഇപ്പോഴാണ് നമ്മൾ ഈ ഒരു ക്യാമ്പർ വാന്റെ work restart ചെയ്യുന്നത്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ദാ വിന്റർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വാനിന്റെ പണി റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
സ്വാഗതം. അതെ, ചെറുതായിട്ട് തുടങ്ങി വെച്ചേപ്പുണ്ട് ഇപ്പൊ.
അതെ, ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ.
ഉം, അതെ
ഞങ്ങൾ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏവക്കുട്ടൻ ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത് ഇവിടെ.
അതെ, ഇപ്പൊ ടെമ്പറേച്ചർ ഏകദേശം ഒരു അഞ്ചാറ് ഡിഗ്രി ഒക്കെ ഉള്ളു.
അതെ,
അപ്പൊ ഞങ്ങൾ കരുതി എന്തെങ്കിലും തുടങ്ങി വെക്കാം. തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു മോട്ടിവേഷൻ ആകും. നമ്മൾ ചെയ്ത ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതല്ല, എപ്പോഴും പറയാനുള്ള പോലെ വെതറിന് തന്നെയാണ് എപ്പോഴും പ്രശ്നം തന്നെയാണ്.
വെതർ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. നല്ല തണുപ്പുമാണ്. പിന്നെ എല്ലാ ദിവസവും വിൻഡും ഉണ്ടായിരിക്കും.
അതെ, ഏമ താഴെ ഇറങ്ങിക്കോ.
ഏവക്കുട്ടൻ ഭയങ്കര പ്രശ്നം. ആ ഇറങ്ങും, കാര്യം പറയട്ടെ.
അതെ
അവളൊക്കെ അവൾക്ക് ഇങ്ങനെ കാണാലോ, നമ്മൾ സെൽഫി ക്യാം വെച്ചല്ലേ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ കാണാന്നോണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നത് അവളെ തന്നെ കാണുവാണ് അവള്.
അതെ. അപ്പം നമ്മൾ ചെറുതായിട്ട് തുടങ്ങി വെച്ചു. ഇനി എന്താണ് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിൽ മോശം വെതർ തന്നെയാണ്.
പിന്നെ നമ്മുടെ ടൈമിങ്ങും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് ശരിയാവത്തില്ല. വിനോദിന്റെ സമയം ശരിയാവുമ്പോ എന്റെ സമയം ശരിയാവത്തില്ല, എന്റെ സമയം ശരിയാവുമ്പോ വിനോദിന്റെ സമയം ശരിയാവത്തില്ല.
അതെ
അങ്ങനെ പിന്നെ വിനോദിനാണെന്നുണ്ടെങ്കിൽ ഒരു മാസമായെന്ന് തോന്നുന്നു, ഒരു മാസം രണ്ടാഴ്ചയായി, ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് വിനോദിന് പനിയാണ്.
ഉം അതെ, നല്ല വെതർ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ചെയ്തത്.
അത്യാവശ്യം.
ഇന്ന് ഏകദേശം ഒരു ഏഴ് എട്ട് ഡിഗ്രി ഒക്കെ ഉള്ളു. അഞ്ച് ആറ് ഏഴ് എട്ട്, ഇപ്പൊ ഒരു എട്ട് ഡിഗ്രി വരെ ഉണ്ട്.
അതെ
ഉച്ചക്കൊക്കെ ഒരു അഞ്ച് ഡിഗ്രി ഉള്ളായിരുന്നു. വൈകുന്നേരം കുറച്ച് കൂടും, പിന്നെ ഇനി കുറയാൻ തുടങ്ങും, രാത്രിയാകുമ്പോൾ കുറയും. അപ്പൊ അങ്ങോട്ടുള്ള ദിവസങ്ങൾ അനുസരിച്ച് നമുക്ക് പണി തുടങ്ങാം.
ഉം
എന്തായാലും ഇന്നത്തെ പണിയുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അതെ
ബാ.
കാണാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ക്യാമ്പർ വാന്റെ വർക്ക് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ കാണുന്നൊരു പ്ലാൻ അനുസരിച്ചായിരുന്നു നമ്മുടെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, കാര്യമായിട്ടൊന്നുമില്ല എങ്കിലും അത് വഴിയേ പറയാം. തുടക്കത്തിൽ നമ്മളിതാ വാനിന്റെ ബൾക്ക് ഹെഡും പിന്നെ ഫ്ലോറിങ്ങും ഒക്കെ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്യാമ്പർ വാൻ അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ പുതിയത് ഫിക്സ് ചെയ്യുന്നതാണ്.
അപ്പൊ ദേ പണിയുന്നതിന് മുന്നേ നമ്മുടെ വണ്ടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ പണിയിലേക്ക് കിടക്കുകയാണ്.
അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള വുഡും കാര്യങ്ങളും ഒക്കെ പർച്ചേസ് ചെയ്ത് നമ്മുടെ ഫ്ലോറിന്റെ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുള്ളിലെല്ലാം നമ്മൾ നല്ല രീതിയിൽ സൗണ്ട് ഡെഡനിങ് ഷീറ്റ് ഒട്ടിച്ച ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ ഫിൻഫോം എല്ലാം കട്ട് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതാ ഫ്ലോറിങ്ങിനായിട്ടുള്ള പുതിയ പ്ലൈവുഡ് നമ്മൾ അളവനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് ഫ്ലോറിങ്ങും ചെയ്തെടുത്തു. അതിനുശേഷമുള്ള ഗ്യാപ്പുകളിലൊക്കെ നമ്മൾ ഫോം സ്പ്രേ അടിച്ച് കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി വന്ന സൗണ്ട് ഡെഡനിങ് ഷീറ്റുകളൊക്കെ നമ്മൾ വീൽവെൽ കവറിനും വാളിനും റൂഫിനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചു. പിന്നീട് ഇതാ നമ്മുടെ റൂഫിൽ നമ്മൾ സോളാർ പാനലൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാമ്പർ വാൻ വരുന്ന രണ്ട് വെന്റിലേഷനുകളും നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പ്ലാനുകളിലൊന്നും ഇല്ലാതിരുന്നൊരു കാര്യമായിരുന്നു ഈ ബാക്കിൽ രണ്ട് ഡോറിലും വരുന്ന വിൻഡോകൾ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഓരോരോ ആഗ്രഹങ്ങൾ വരുന്നത്. അങ്ങനെ ആഗ്രഹത്തിന്റെ പുറത്ത് ഇതാ ഇവിടെ രണ്ട് വിൻഡോ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ വീൽ വെൽ കവറിന് മുകളിൽ ബോക്സ് ഒക്കെ അടിച്ചു, നമ്മുടെ ബെഡിന്റെ ഫ്രെയിമും കാര്യങ്ങളും ഒക്കെ ചെയ്തു.
കുറച്ച് ഇലക്ട്രിക്കൽ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അതിനുശേഷം വാളിൻ്റെയും റൂഫിൻ്റെയും ഫ്രെയിം വർക്കുകളൊക്കെ ചെയ്ത് അതിലേക്കുള്ള ഇൻസുലേഷനും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മുടെ വലിയ സ്ലൈഡിംഗ് ഡോറിൽ വരുന്ന വലിയൊരു വിൻഡോ ആണ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിലെ വിൻഡോ പോലല്ല, ഈ വിൻഡോ സ്ലൈഡിംഗ് വിൻഡോ ആണ്. അപ്പോൾ അതും ദേ നമ്മൾ നല്ല രീതിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വാനിൻ്റെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മുടെ ബെഡ് ഫ്രെയിമിന് മുകളിൽ വരുന്ന ആ ഒരു പ്ലൈവുഡ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവസാനം ദാ ഈ ഒരു ക്യാമറമാൻ്റെ വർക്ക് കാണുന്നത് ഈ ഒരു കിച്ചൺ ഫ്രെയിം വരെയായിരുന്നു. അതിനുശേഷമായിരുന്നു നമ്മൾ പിന്നെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും പണികൾ തന്നെ നമ്മുടെ ഫാമിലിയും ജോബും കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു പണികളിലൊന്നും ഒട്ടും പ്രൊഫഷണൽസ് അല്ലാത്ത ഞങ്ങൾക്ക് എത്ര ടൈം എടുക്കും ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. എന്നിരുന്നാലും വളരെ ക്ഷമയോടുകൂടി ബാക്കി പണികൾ നമ്മൾ തുടരുകയാണ്.
അപ്പൊ ഇന്ന് നമ്മൾ എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ഡോറിന്റെയും സൈഡിലെല്ലാം പ്ലൈവുഡ് അടിക്കണമല്ലോ, നമ്മളിതെല്ലാം കവർ ചെയ്യണ്ടേ. അപ്പോൾ രണ്ടെണ്ണത്തിന്റെ ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ ഒരെണ്ണത്തിന് നമുക്ക് ചെയ്യണം. അത് ഇത് കുറച്ച് പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കർവൊക്കെ വരുന്നത്, ഈ ഗ്ലാസ് വരുന്നത്, ഈ ഹോൾസും ഇതെല്ലാം കറക്റ്റായിട്ട് അളന്ന് മുറിച്ചെടുത്ത് കട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നല്ല തലവേദന പിടിച്ച പണിയാണ്.
ഇത്തിരി പാടുള്ള കാര്യമാണ്. കാരണം ഒരു വട്ടം നമ്മൾ ചെയ്ത് നോക്കി ആ പ്ലൈവുഡ് എല്ലാം നമ്മുടെ വേസ്റ്റ് ആയി പോയി. അതായത് നമ്മളത്ര പെർഫെക്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്നവരോ നമ്മൾ എന്താ പറയുന്നത് പ്രൊഫഷണൽസും ഒന്നുമല്ല.
പ്രൊഫഷണൽസും അല്ലല്ലോ, നമ്മുടെ ഐഡിയാസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം തെറ്റുകൾക്ക് എല്ലാവർക്കും സംഭവിക്കാം.
നഷ്ടങ്ങൾ വരുന്നതെല്ലാം നമ്മുടെ തന്നെ സ്വന്തം നഷ്ടം.
അതെ, തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ തെറ്റ് സംഭവിച്ചുകൊണ്ടാണ് അന്ന് ശരിയായി ചെയ്യാൻ പറ്റാതെ പോയത്.
അതെ
അപ്പം വാൾസ് ഒക്കെ കുറച്ചും കൂടി ഈസി ആണെന്ന് തോന്നുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ വാൾസ് ഒക്കെ അടിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷെ ഇതേപോലത്തെ ഡോറും കാര്യങ്ങളും ഒക്കെ വരുന്നിടത്ത് ശരിക്കും ചടങ്ങുകൾ തന്നെയാണ്. കാരണം ഇവിടെ പലവിധം ലോക്കൊക്കെ വരുന്ന ഹോൾസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ആ അളവിൽ കറക്റ്റ് എടുത്ത് മുറിച്ചടിക്കുക എന്നുള്ളത് കുറച്ച് മെനക്കേടാണ്. ശരിക്കും സമയം എടുത്ത് ചെയ്യേണ്ടതാണ്. മെനക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം എടുക്കും. ഇതിന് നമ്മൾ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ തെറ്റ് പറ്റും, വുഡ് വേസ്റ്റ് ആകും. മനസ്സിലാകും, നല്ല എക്സ്പെൻസീവ് ആണ് വുഡ്.
അതെ
എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഓൾറെഡി അത് കട്ട് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും അത്രയ്ക്ക് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുന്നത്. മിസ്റ്റേക്ക് സംഭവിക്കത്തില്ല എന്ന് ഞങ്ങൾ കരുതുന്നു.
അതെ, ഒരാളിവിടെ നിപ്പുണ്ട്, എന്തായാലും ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന സൗണ്ടാ.
അതെ,
അപ്പം ദേ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അന്നയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏവമോളാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ബിസിയാണല്ലോ, കുറേ ദിവസമായിട്ട് അവരും ബിസിയാണ്, നമ്മളും ബിസിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി അവർ തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഏവക്കുട്ടനും അവരുടെ കൂടെ കയറിപ്പോയതാണ്. കുറച്ച് നേരം അന്നയുടെ കൂടെ കളിക്കുമ്പോൾ അവൾക്കും ഒരു സന്തോഷം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ അവർ ഏവക്കുട്ടനെ കൊണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നേ കുട്ടാ? കളിച്ചോ അന്നയായിട്ട്?
ദാ ഏവക്കുട്ടൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് മനസ്സുമില്ല. ഇപ്പം അന്ന തിരിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ അവർ തിരിച്ചു പോയി. ദാ അപ്പം ഈ ഒരു പ്ലൈവുഡാണ് നമ്മൾ വിൻഡോയുടെ ആ ഭാഗം കവർ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മൾ അളവും കാര്യങ്ങളും ഒക്കെ എടുത്ത് അതിങ്ങനെ മുറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒറ്റ വൺ പീസായിട്ട് വെക്കാനാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മൾ അളവിലൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് തന്നെ വേസ്റ്റ് ആയിപ്പോവും. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത് ഈ ഒരു കട്ടിങ്ങിലല്ല, നമ്മുടെ ആ വിൻഡോയുടെ ഭാഗത്ത് കട്ടിങ്ങിൽ കുറച്ച് കൂടിപ്പോയിരുന്നു.
അതുകൊണ്ട് തന്നെ കാണാൻ അതൊരു ഭംഗിയില്ലാത്തതുകൊണ്ട് നമുക്കത് മാറ്റേണ്ടി വന്നു. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഒരു അബദ്ധം പറ്റരുതെന്ന് കരുതിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതെ, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു വൺ പീസ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ്.
അതെ,
നമ്മളത് രണ്ടായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഒരു പെർഫെക്ഷൻ ഒരു
പെർഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്ഷൻ ഒക്കെ വരും. നമ്മളെ പറഞ്ഞില്ലേ, നമ്മളാ അവിടെ പെയിന്റ് അടിച്ച് പുട്ടിയിട്ട് കഴിയുമ്പോഴത്തേക്ക് അത് കറക്റ്റ് അടിപൊളിയാകും. പക്ഷെ അങ്ങനെ വെറുതെ നോക്കുമ്പോഴത്തേക്ക് ഒരു ലൈൻ പോലെ തോന്നും, അത്രേ ഉള്ളൂ.
അതെ,
ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള അതാണ് നമുക്ക് എപ്പോഴും പണി കിട്ടുന്നത്.
അതാണ് ഏറ്റവും വലിയ ചടങ്ങ്.
അത് നമുക്ക് പെർഫെക്റ്റ് ആക്കണം. പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്, അതും ഇടണം.
അതെ, ലോക്കിന്റെ.
അതെ, അത്രേ ഉള്ളൂ.
ഏവക്കുട്ടനെ പമ്പരം കണ്ടോ?
ഹലോ.
കണ്ടോ? ഉണ്ടോ, നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട് കുഞ്ഞിന്റെ പമ്പരം. അതൊക്കെ
ഇവിടെയാണ് നമ്മുടെ ലോക്കിൻ്റെ അത് വരുന്നത്, ഹാൻഡിൽ വരുന്നത്. ഇത് നോക്കൂ. അപ്പം നമ്മുടെ വിൻഡോ വരുന്ന സൈഡാണ് ഇത് കണ്ടോ. വിൻഡോ ഇതിൻ്റെ ഉള്ളിലായിരിക്കണം വരുന്നത്. അപ്പോൾ ഇത് മുറിച്ചെടുക്കണം, മുറിച്ചെടുക്കണം.
ഇച്ചിരി പാടാണ്, എന്നാലും
അപ്പം ആദ്യം നമ്മളൊരു ഹോൾ ഇടും. ഹോൾ ഇട്ടിട്ട് വേണം നമ്മുടെ ബ്ലേഡ് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ, അല്ലെങ്കിൽ ബ്ലേഡ് കയറത്തില്ല കണ്ടോ. സോ നമുക്കിതാ ഇതിങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ ഈ ബ്ലേഡ് ഇതിൻ്റെ ഉള്ളിൽ പോകണ്ടേ.
യോ.
അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ഒരു ഹോൾ ഇടും. ഹോൾ ഇട്ടിട്ട് നമ്മൾ ബ്ലേഡ് ഇട്ടിട്ട് അതിൻ്റെ അകമെല്ലാം മുറിച്ചെടുക്കും.
മുറിച്ചെടുക്കും.
അതി അമ്മേ പടുക്കില്ലടാ.
അപ്പോൾ അതേ നമ്മുടെ ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. ഇനി ഫിക്സ് ചെയ്താൽ മതി. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ വുഡ് ഓയിൽ അടിക്കാന്ന് കരുതി ഇതിൽ.
അതെ, വുഡിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
അപ്പം നല്ല വെയിലുണ്ട്, അടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെറ്റ് ആകും. എന്നിട്ട് നമുക്ക്
നമുക്കിത് ഫിക്സ് ചെയ്യാം.
ഫിക്സ് ചെയ്യാം. ഇതാണ് ദേ വുഡ് ഓയിൽ നമ്മുടെ.
വിൻ്റർ സമയത്താണല്ലോ ഭയങ്കര മോയ്സ്ചർ ആകും വണ്ടിക്കുള്ളിലൊക്കെ.
അതെ,
അങ്ങനെ ഇതിനകത്ത് ഫംഗസ് വരും, അങ്ങനെ പൂപ്പലുണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി ഇത് ചെയ്യുന്നത്. ഏവയ്ക്ക് കണ്ണാടി വേണമെന്നാണ് പറയുന്നത്. ഭയങ്കര വെയിലാണ്, കണ്ണിലോട്ട് അടിക്കുന്നുണ്ട് അല്ലേ.
എല്ലാരും സൺഗ്ലാസ് വെക്ക്.
സൺഗ്ലാസ് വെച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. ഏവയുടെ പാട്ട് കേട്ടോ.
ഞങ്ങൾക്ക് ആകെ ഒരു ആശ്വാസം ഈ ജോലി ചെയ്യുന്നതിനിടയിൽ ഏവക്കുട്ടൻ്റെ ഈ പാട്ടുകളാണ്.
അതെ
നല്ല അടിപൊളി പാട്ടുകൾ പാടും ഏവക്കുട്ടൻ, അല്ലേ പൊന്നാ? അതെ. അയ്യോ അത് മുറിക്കാതെ, അയ്യോ അതേ കളിക്കാതെ, അതേ കളിക്കാതെ, അത് നമുക്ക് വേണ്ടതാ. ആ കുഞ്ഞ് വേറെ കൊണ്ടുവച്ച് കളിക്ക്. നമ്മുടെ വിൻഡോയ്ക്ക് വേണ്ട ഫോം കട്ട് ചെയ്തോണ്ടിരിക്കുക. ഇതൊരു ഇൻസുലേഷനും കൂടാണ് അതിന് സൈഡിലൊക്കെ.
അതെ, നമുക്കിപ്പോൾ ഇന്ന് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാക്കിലെ ഉണ്ടല്ലോ ഡോർ വർക്കാകുന്നില്ല ഈ കാർഗോ സൈഡിലെ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാളെ നമ്മൾ ലോക്ക് പോയല്ലോ, നമുക്കൊരെണ്ണം നഷ്ടപ്പെട്ടില്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ആയിരുന്നു ഇതിനുള്ള ലോക്ക്, അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ ഇതിൻ്റെ എന്താണ് ലോക്ക് സിലിണ്ടർ മാറേണ്ടി വരും, ഇത് ഫുള്ളായിട്ട് മാറേണ്ടി വരും. അപ്പോൾ ഞാനിത് ഇപ്പോഴാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പം മറ്റ് ഞങ്ങളുടെ സ്പെയർ കീ ഉണ്ടായിരുന്നു, അത് വെച്ച് നോക്കിയിട്ട് പറ്റുന്നില്ല ഒരെണ്ണം ഉള്ളത്. അപ്പം ഇനി ടോട്ടലി ഇത് മാറേണ്ടി വരും, ഈ സിലിണ്ടർ ഉൾപ്പെടെ മാറേണ്ടി വരും.
അപ്പോൾ റീപ്ലേസ് ചെയ്യണമെങ്കിൽ പുതിയതായിട്ട് ഓർഡർ ചെയ്യണം. എന്നിട്ട് ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണം. പുതിയ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇത് ഹോളായിട്ട് കിടക്കുകയാണ് ഇവിടെ.
അതെ,
കണ്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പുതിയത് ഓർഡർ ചെയ്യണം.
അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് കവർ ചെയ്യാനൊക്കത്തുള്ളൂ.
അതെ, ഇവിടെ
ഈ ഒരു സൈഡ് നമ്മൾ കവർ ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ അതെ, നമ്മുടെ ആ ഒരു ഡോറിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പ്ലൈവുഡ് ഇപ്പം നമ്മൾ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു വിൻഡോയുടെ ഗ്യാപ്പിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ തെർമോക്കോൾ കൊണ്ട് ഇൻസുലേഷനും ചെയ്ത് ആ ഒരു ഫ്രെയിം വർക്കൊക്കെ ചെയ്ത് വന്നപ്പോൾ അത് നല്ല നീറ്റായി കിട്ടി.
അപ്പോൾ ദേ ഇന്ന് വിനോദ് കൊണ്ടുപോയി നമ്മുടെ ലോക്ക് ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ കരുതി നമുക്കിത് മാറ്റണം, വേറെ വെക്കേണ്ടി വരുമെന്നാണ് കരുതിയത്.
അതെ,
എന്തായാലും അത് ചെയ്യേണ്ടി വന്നില്ല.
അത് മാറേണ്ടി വന്നില്ല. നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് യൂറോ ലാഭിക്കാൻ പറ്റി.
അതെ,
ചിലപ്പോൾ അതിൽ കൂടുതലായിരിക്കും അത് ഫുള്ളായിട്ട് മാറുന്നതിന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. അവൻ പറഞ്ഞു അവൻ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ ഇതിനകത്ത് എന്തോ സൾഫ്യൂരിക് അല്ല സൾഫ്യൂരിക് ആസിഡ് അല്ല സിട്രിക് ആസിഡിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് പിന്നെ എന്തൊക്കെയോ സ്പ്രേ ഒക്കെ ചെയ്ത്, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പ്രിങ് പോലെ സാധനമുണ്ട് ഇങ്ങനെ ഏഹ് ഞെക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്നത്.
ഉം ഉം
അപ്പം അതിൽ ഇങ്ങനെ ഒരു വൈറ്റ് കോട്ടിങ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഒരു അത് കാൽസ്യം ഡെപ്പോസിറ്റോ അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പം ഇതിൻ്റെ ഉള്ളിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഫ്രീസ് ആകാതിരിക്കാനുള്ള സ്പ്രേ അടിക്കും. അതായത് വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഈ സം ചില സമയങ്ങളിൽ ഈ ലോക്ക് ഇങ്ങനെ തിരിയത്തില്ല. അപ്പം ഇതിന് സ്പ്രേ അടിച്ചിട്ട് അത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അത് ഇരിക്കുമായിരുന്നു.
ഇരിക്കുമായിരുന്നു.
അതുകൊണ്ടാണ് അത് മൂവ് ആകാഞ്ഞത്. അപ്പം എൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പം അവൻ പറഞ്ഞു അവൻ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോയിട്ട് അത് റെഡിയാക്കി തന്നു. അപ്പം ഇപ്പം അത്
അപ്പം എന്തായാലും ശരിയായി. ഇനി നമുക്കിത് ഫിക്സ് ചെയ്താൽ മതി ഇതിൽ.
അതെ ഫിക്സ് ചെയ്താൽ മതി. അപ്പം എന്തായാലും ഞാൻ
എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഡോറിന്റെ കവർ ഫിക്സ് ചെയ്യാം അല്ലേ?
അതെ ഞാൻ എന്തായാലും ഫിക്സ് ചെയ്യട്ടെ.
അത് നോക്കിയ കാര്യമായി, അല്ലെങ്കിൽ നമ്മളിതെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഡോർ ലോക്കായില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായനെ.
അതെ
അമ്മേ അയവുമ്മ
ഏവു അലവി ഉമ്മ,
അയവുമ്മ
അലവി ഉമ്മ പൊന്നാ
അയവുമ്മ അയവുമ്മ.
പോടാ ഉമ്മ.
അപ്പോൾ അതേ നമ്മൾ റെഡി ആയിക്കൊണ്ട് വന്ന നമ്മുടെ ബാക്ക് ഡോറിൻ്റെ ആ ഒരു ലോക്കും കൂടെ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
ആണോ? അപ്പം നമ്മുടെ പൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ലോക്കൊക്കെ ഫിക്സ് ചെയ്തിട്ട് നമ്മളിതെല്ലാം തിരിച്ച് കവർ ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോൾ.
അതെ, ഇപ്പം നമ്മൾ ഈ പിന്ന് ഇത് ഈസി ആയിട്ട് അകത്തോട്ട് കയറും, പക്ഷെ ഊരി വരത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നോക്കിയേ,
ഭയങ്കര നല്ല രീതിയിൽ കഷ്ടപ്പെട്ടെ അതെടുക്കാനായിട്ട് നമ്മൾ.
അങ്ങോട്ട് പുഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അമങ്ങിപ്പോവും.
അതെ,
ഇങ്ങോട്ട് വലിക്കുമ്പോൾ കണ്ടില്ലേ, ഇത് ഇതിങ്ങനെ ഉടക്കി ഉടക്കിയിരിക്കും. ഊരാൻ ഭയങ്കര പാടാണ്, പക്ഷെ ഇതിടാൻ എളുപ്പമാണ്.
ഇടാൻ എളുപ്പം. ഏവയെ സഹായിക്കാൻ നിൽക്കുന്ന അച്ഛൻ എല്ലാ കാര്യങ്ങളും ഏവയ്ക്കെല്ലാം അറിയാം. സ്ക്രൂവും കാര്യങ്ങളും എല്ലാം ഏവയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. കണ്ടില്ലേ അല്ലേ ഏവ?
അല്ലേ?
ഏവ ശൂപ്പടാ.
സൂപ്പർ
ആ ഏവ സൂപ്പറാ. ഇത് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്.
ആണ്, ശരിക്കും നല്ല സ്മൂത്ത് ആണ് ഇതോ. പിന്നെ നമ്മൾ ഫോർ എം എം പ്ലൈവുഡ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ആവശ്യത്തിന് എന്ത് നമ്മൾ എന്താണ് ഇൻസുലേഷൻ ചെയ്തേപ്പുണ്ട്. അപ്പം നമുക്കൊരിക്കലും അതൊരു പ്രശ്നം വരത്തില്ല, മനസ്സിലായില്ലേ? ഇൻസുലേഷൻ എന്തായാലും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ മൊത്തം ഇൻസുലേഷൻ ചെയ്ത് വെച്ചേക്കുമല്ലേ, കണ്ടില്ലേ?
അതെ, അപ്പം എവിടൊക്കെ മാക്സിമം കുത്തി കയറ്റാമോ അവിടെ എല്ലാം ചെയ്യണം.
ചെയ്യാവോ എല്ലായിടവും ചെയ്യണം. നമ്മളെല്ലായിടവും ചെയ്തിട്ടുണ്ട്, ഓരോ ഗ്യാപ്പും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻസുലേഷൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല.
കാരണം നമ്മുടെ നാട്ടിൽ എപ്പോഴും ചൂടാ, ഇവിടെ അങ്ങനെയല്ലല്ലോ.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലൊരു വാഹനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പണി കഴിയും.
ആ ഉണ്ടാക്കാം, ഉം അതെ,
ഏഹ് പക്ഷെ ഇവിടെ അങ്ങനല്ല, നമുക്ക് ഇവിടുത്തെ ഒരു വെതറിന്റെ അനുസരിച്ച് വേണം അത് ചെയ്യാനായിട്ട്.
എല്ലാം ചെയ്യാം. സോ നമുക്ക് എന്തായാലും ഇത് ഫിക്സ് ചെയ്യാം. ബാ,
അതെ, അപ്പൊ ഞങ്ങള് ജോലി ചെയ്യുമ്പോ ഏവക്കുട്ടൻ ഇവിടെ ദേ ക്ലീൻ ചെയ്തോണ്ടിരിക്കുക കണ്ടോ. പുല്ലൊക്കെ വലിച്ച് ഉണങ്ങിയ പുല്ലൊക്കെ വലിച്ച് വൃത്തിയാക്കി ഒരു സൈഡിലോട്ട് വെക്കുവാണ് കുഞ്ഞ്. ഹാർഡ് വർക്കിങ്ങാ. അപ്പം എന്താ ഇന്നലെ ലോക്ക് റെഡി ആവാത്തതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഫ്രെയിമും കൂടെ നമ്മളിന്ന് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡോറിൻ്റെ ഹാൻഡിലും കാര്യങ്ങളും ഒക്കെ നമ്മളതിൽ തിരികെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല സ്ക്രൂ അടിച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ആക്കി നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ദേ നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഏവമ്മ കാണുന്നുണ്ട് ഭയങ്കര ബോറടിയായി. പിന്നെ അവൾക്ക് നമ്മളൊരു ജ്യൂസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ് പുള്ളിക്കാരി.
അതെ,
എന്താ പറഞ്ഞാ സ്കൂട്ടർ വരുന്നോ? സ്കൂട്ടർ അങ്ങ് പൊക്കോളും, സ്കൂട്ടർ അതിലേ അങ്ങ് പൊക്കോളും. ഉം റോഡിൽ കൂടെ. ഉം കുഞ്ഞിനെന്തിനാ പേടിക്കുന്നത് സ്കൂട്ടർ വരുന്നതിന്? ഏവ കാർ ഓടിക്കും, പിന്നാണോ സ്കൂട്ടർ കണ്ടിട്ട് പേടി. അടിപൊളിയായില്ലേ?
അടിപൊളി.
നോക്കിയേ. ഇനി നമ്മുടെ ഇന്റീരിയറും കൂടെ ഇതുപോലെ പ്ലൈവുഡ് വെച്ച് കവർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കാണാനല്ലേ?
അതെ, എന്തായാലും ഡോറിന് രണ്ടും അടിപൊളിയായി.
അപ്പം കുറച്ച് ഫിനിഷിങ് പരിപാടികളുണ്ട്.
അതെ, ഞങ്ങൾ കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നും തീരുമാനിച്ചില്ല, പല ഓപ്ഷനുകളുണ്ട്.
അതെ,
അപ്പൊ
ഞങ്ങൾക്കൊന്നും പറയാനൊക്കത്തില്ല, കാരണം ഞങ്ങൾ മിനിറ്റിന് മിനിറ്റിന് തീരുമാനം മാറ്റിക്കൊണ്ടേയിരിക്കും. ഈ ഒരു പണി തുടങ്ങിയ പിന്നെ ഞങ്ങളുടെ തീരുമാനങ്ങൾ എപ്പോഴും എന്താ പറയുന്നത്, നമുക്ക് എത്രത്തോളം മെച്ചപ്പെടുത്താം മെച്ചപ്പെടുത്താം എന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കാം അല്ലേ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക.
അതെ, ഉം അതെ, ഉം
അതുകൊണ്ട് തന്നെ നമ്മുടെ പണിയിൽ ഇങ്ങനെ ലാഗും. ഒരു വീട് പണി പോലെ തന്നെ. ഇപ്പൊ വീട്ടിൽ നമ്മളൊരു പ്ലാൻ എടുത്തു, എന്നിട്ട് ആ പ്ലാൻ വെച്ച് നമ്മൾ ചെയ്തില്ല, നമ്മൾ വീണ്ടും വീണ്ടും പ്ലാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പണിയിലും ലാഗ് വരും.
ഉം അതെ,
എന്താ പറയുന്നത്, നമുക്ക് നമ്മുടെ എമൗണ്ടിലും എല്ലാം വ്യത്യാസം വരും.
എല്ലാം വ്യത്യാസം വരും. അങ്ങനെ നമ്മൾ പല പ്ലാനുകളും മാറ്റിയിട്ടുണ്ട്, പല രീതിയിലും മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ അത് തന്നെ സംഭവിക്കുന്നത്.
ഉം അപ്പം
അതെ, നമുക്ക് എത്രത്തോളം ബെറ്റർ ആക്കാവോ, എത്രത്തോളം യൂസ്ഫുൾ ആക്കാവോ, അതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും.
അതെ,
നമുക്കിപ്പോ വലിയ ധൃതിയൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ
ഇപ്പൊ തന്നെ ഇങ്ങനെ തന്നെ കാണാനും ഭയങ്കര ലുക്കാണ് ഈ വുഡിന്റെ കളറ് തന്നെ.
അതെ, ഈ ഒരു ലുക്ക് നല്ല ഭംഗിയാ.
അതെ, ഇതിനെന്തെങ്കിലും ഒരു വുഡ് പോൾ
എന്താ പൊന്നാ?
തമ വണ്ടി.
ആ, തമ വണ്ടി, ഏവയുടെ കാറ്. ഓക്കെ,
എന്തെങ്കിലും ഒരു വുഡ് പോളിഷിങ് ചെയ്താലും മതി അല്ലേ?
അതെ,
അതല്ലെങ്കിൽ വൈറ്റ് കളർ കൊടുക്കാം, അല്ലെങ്കിൽ ഗ്രേയോ.
ഫുൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ത് ചെയ്യണമെന്ന്.
ആ നമുക്ക് എന്നിട്ട് നോക്കാം, നമുക്ക് എ ഐ വെച്ചൊക്കെ നോക്കാം.
അങ്ങനെ കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതെ
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ.
അതെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ അകത്തു നിന്നുള്ള വ്യൂ.
അതെ, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് വിനോദേ?
കണ്ടില്ലേ, നല്ല നൈസ് ലുക്കാണ്. പിന്നെ ഈ ഫോർ എം എം പ്ലൈവുഡ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഭയങ്കര ഫിനിഷിംഗ് ആണ്. കണ്ടില്ലേ, ഇവിടെ ഇത് പെയിന്റ് അടിച്ചില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമുക്ക് അവസാനം എന്തെങ്കിലും നല്ല കളർ കൊടുക്കുക, അല്ലെങ്കിൽ എന്താണ് പ്ലൈവുഡിന്റെ കളർ കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. അത് അവസാനത്തെ കാര്യമാണ്. പക്ഷെ ഞങ്ങളിത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ? ശരി,
ഇതിനു വേണ്ടി നമ്മൾ രണ്ട് പ്ലൈവുഡാണ് വേസ്റ്റ് ആക്കിയത് ഈ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി.
വേസ്റ്റ് ആക്കിയത്. പക്ഷേ ഉം,
കാരണം ചെറിയൊരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നപ്പോഴത്തേക്ക് നമുക്കത് മനസ്സിനും ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ അതുകൊണ്ട് നമ്മളത് മാറ്റി.
ഉം, അതെ, നമ്മൾ ആദ്യം എത്ര എം എമ്മിന്റെ ആയിരുന്നു കട്ട് ചെയ്തത്?
നമ്മുടെ സ- മനസ്സിന്റെ സന്തോഷവും സംതൃപ്തിയാണല്ലോ.
സിക്സ് എം എമ്മോ അതോ സിക്സോ നയൻ എം എം ആയിരുന്നു?
സിക്സ് ആയിരുന്നു തോന്നുന്നു.
സിക്സ് ആണെന്ന് തോന്നുന്നു ആദ്യം നമ്മൾ കട്ട് ചെയ്തത്.
അതെ,
സിക്സ് ആണോ നയൻ ആണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ അത് ചെയ്യുമ്പോഴത്തേക്ക് ഇതുണ്ടല്ലോ, ഈ പല ഭാഗങ്ങൾ ബെൻഡ് ആകത്തില്ല, ഇത്ര ഫ്ലെക്സിബിൾ ആകത്തില്ല അങ്ങോട്ട് വെച്ച് അടിക്കാനായിട്ട്.
ബെൻഡ് ആവത്തില്ലായിരുന്നു.
ചില പലയിടത്തും ഇങ്ങനെ ഗ്യാപ്പ് വരുന്നുണ്ടായിരുന്നു സൈഡിൽ. പക്ഷെ ഈ ഫോർ എം എം ആകുമ്പം ശരിക്കും നല്ലതായിട്ട് എന്താണ് ബെൻഡ് ആവും, അതായത് ഫ്ലെക്സിബിൾ ആണ്.
അതെ, ബെൻഡാവും.
മനസ്സിലായോ? നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, റാ പോലെ ആക്കാം. അതായത് കണ്ടില്ലേ, അതായത് ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ വരാ ഇങ്ങനെ വരാക്കാം കണ്ടോ, ഇത് ഒടിഞ്ഞു പോകത്തില്ല, ഇത്രയും ഫ്ലെക്സിബിൾ ആണ് ഇത്.
അതെ,
അതായത് നമുക്കിപ്പോ ഇവിടൊക്കെ എന്തെങ്കിലും അടിക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട്
ഞങ്ങൾ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ ചെയ്യണമെന്നാണ് കരുതുന്നത്.
അതായത് കണ്ടോ, ഇത്രയും നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് അടിക്കാൻ പറ്റും, ബെൻഡ് ചെയ്ത് അടിക്കാം.
ബെൻഡ് ചെയ്യാം. അതെ. അപ്പോൾ ദാ നമ്മുടെ വിൻഡോ രണ്ട് സൂപ്പർ ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് എന്ന് പറയാനൊക്കത്തില്ല, കുറച്ചുകൂടി നമുക്ക് മിനുക്ക് പണികളൊക്കെ ബാക്കിയുണ്ട്. അത് നമുക്ക് വഴിയേ ചെയ്യാം. രാത്രി പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടയേർഡായി, ഫുഡൊക്കെ കഴിക്കണം. ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ ഉറങ്ങി എണീറ്റതേ ഉള്ളൂ.
അതെ, അപ്പൊ നമ്മുടെ ഇത് കണ്ടില്ലേ, നമ്മുടെ ടൂൾ റൂമിലേക്കുള്ളതാണ്, കബോർഡാണ്.
കുറച്ച് നേരം ഡേ കെയറിൽ നിന്ന് വന്നിട്ട്. അതെ, ഇനി അത് അസംബിൾ ചെയ്യണം.
ഇതാ ഇത് കണ്ടില്ലേ, അത് അസംബിൾ ചെയ്യണം.
നാളെ എങ്ങാനും ചെയ്യാം അല്ലേ?
ഉം കാരണം നമ്മളെ ടൂൾ റൂമിൻ്റെ അകത്ത് ഒന്നും ഇല്ലായിരുന്നു, നമ്മൾ ചുമ്മാ വാരിക്കൂട്ടി ഇങ്ങനെ മെളി മെളി വെച്ചേക്കുമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതായത് കേട്ടോ.
അതെ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ബൾക്ക് ഹെഡാണ് ഇതിൻ്റെ റെഡിയാക്കാൻ പോകുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് നമ്മൾ പഴയ ബൾക്ക് ഹെഡ് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമ്മളിനി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നാളെ അതായിരിക്കും ചെയ്യാൻ പോകുന്ന വർക്ക്. എന്തെടുക്കുവാ?
ചോറ് കൊടുക്ക.
ചോറുണ്ടാക്കുവാണോ?
ചോറുണ്ടാക്കുക.
ഓക്കെ, ചോറുണ്ടാക്കാനായിട്ട് ഇതേ അരി എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുവാ.
ഉം.
കുഞ്ഞിലേ തന്നെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്.
അതെ, ഉം.
രാവിലെയാണ് ഡേ കെയർ പോകണം, തിരിച്ചു വരണം, ഈ വീട്ടിലെ ജോലികൾ സകലമാന ജോലികളും ചെയ്യണം. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞിൻ്റെ തലയിലാ.
ഒരുപാട് ഉത്തരവാദിത്തം മുഴുവൻ തലയിലാണ്.
അതെ അതെ,
അപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ എന്താ ചെയ്യുമ്പോഴത്തേക്ക് ഏവ കൂടെ വന്നിരിക്കും, അവർക്കൊരു സന്തോഷം, അവർക്കിതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്.
അവക്കൊരു സന്തോഷം. അതെ.
നമ്മളവരെ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. അത് മതിയോ?
ഇല്ല.
പോരാ,
പോലെ.
കുറച്ചുകൂടെ കഴിയണോ?
ഒരു ചില വൈകാ.
അപ്പം ദേ ഹേവക്കുട്ടൻ അരി കഴുകിക്കൊണ്ടിരുന്നത് നല്ല അടിപൊളി കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു റൈസൊക്കെ കിടക്കുന്നുണ്ടോ, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു.
Wow.
അപ്പോൾ ഇനി എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ദാ ഹേവക്കുട്ടന് ചിക്കൻ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി എല്ലാവർക്കും ഉറങ്ങാൻ കിടക്കാം. നാളെ ഒരുപാട് പരിപാടികളുള്ളതാണ്.
Good night.
Good night.